Hello and welcome back to Ramya's Eatery. അപ്പോൾ ഇന്ന് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. ഇതാണ് നമ്മുടെ ഈ ഒരു സ്നാക്ക്. നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അത് വെറുതെ നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ്. കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് അരി ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇത് ഗോതമ്പ് പൊടി ഉപയോഗിച്ചും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഒരു കപ്പ് പച്ചരി ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് മണിക്കൂർ കുതിർത്തതിന് ശേഷം നന്നായിട്ട് കഴുകി വെച്ചിട്ടുള്ള പച്ചരിയാട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് മണിക്കൂർ മിനിമം എങ്കിലും നിങ്ങൾ കുതിരാനായിട്ട് മാറ്റണം. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഇനി ആദ്യം തന്നെ നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് ഈ അരി ഒന്ന് മാറ്റി കൊടുക്കണം. ഇനി ഇതിലോട്ട് വേണ്ടത് ശർക്കര പാനിയാണ്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ മാവ് ലൂസായി പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നോക്കി മാത്രം ചേർത്താൽ മതി.
ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ഏലക്കായും കൂടി ചേർക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കണം ആദ്യം തന്നെ. ഇതാ ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. തരിയില്ലാതെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച പോലെ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ബൗളിലോട്ട് ഇതൊന്ന് ഒഴിച്ച് മാറ്റി വെക്കാം. അപ്പോൾ ദാ അരി ഇതാ കംപ്ലീറ്റ് ആയിട്ട് ഞാനിതുപോലെ അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് സാധനം കൂടിയും കൂടി നെയ്യിലൊന്ന് വാട്ടിയിടണം. അപ്പോൾ അതുവരെ അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റാം. ചൂടാക്കാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് നട്ട്സും കിസ്മിസും നമുക്ക് ആദ്യം തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങയും കൂടി ഒന്ന് വറുത്തെടുക്കണം. അതായത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതിയാവും. നട്ട്സും കിസ്മിസും അതുപോലെ തേങ്ങയും ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ ഇതേ എണ്ണയിലോട്ട് തന്നെ നമുക്ക് ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് ഒന്ന് വാട്ടി കൊടുക്കാം. ചെറുതായിട്ട് ഒന്ന് കളറൊന്ന് മാറി ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നാൽ മതി. അപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചതിലോട്ട് ഇതും കൂടി ഒന്ന് മാറ്റി കൊടുക്കാം. ഇതുപോലെ ഫ്രൈ ചെയ്തൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു അരിയുടെ മിക്സിലോട്ട് നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിതൊന്ന് ചേർക്കുവാണേ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അല്ലാണ് നമ്മുടെ ബാറ്റർ നല്ല നല്ല നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈ ഒരു പാകത്തിനാണ് നമ്മുടെ ബാറ്റർ വേണ്ടത് കേട്ടോ.
ഒരുപാട് തിക്കും അല്ല ഒരുപാട് ലൂസും അല്ലാത്തൊരു പാകത്തിന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതനുസരിച്ച് നിങ്ങൾ ശർക്കരപ്പാനി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഏകദേശം ഒരു മുക്കാൽ കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി വേറൊന്നും ചെയ്യാനില്ല, നമുക്കിത് ആവി ചെമ്പിലോട്ട് മാറ്റാം. അപ്പം ഞാൻ എന്താ ഇതുപോലുള്ള ചെറിയ സിലിക്കോണിൻ്റെ മോൾഡാണ് എടുത്തിരിക്കുന്നത്. ഇതാകുമ്പോൾ നമ്മൾ നെയ്യൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഇതിനകത്തുനിന്ന് തനിയെ ഇങ്ങനെ ഇളകി വന്നോളും, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതില്ലാത്തൊരു വിഷമിക്കേണ്ട, നമ്മുടെ സാധാരണ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ നന്നായിട്ട് നെയ്യ് തടവിയിട്ട് ഈ ബാറ്റർ മൊത്തത്തിലൊന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് ആവി കയറ്റി ഒരു അപ്പത്തിൻ്റെ രൂപത്തിലാക്കി എടുത്തിട്ട് നിങ്ങൾക്ക് മുറിച്ചെടുത്താലും മതി. ഇപ്പം ഞാനിതുള്ളത് കൊണ്ട് ഇത് ഉപയോഗിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് ബാറ്റർ ഒഴിച്ചിട്ട് നമുക്കൊന്ന് ആവി കയറ്റിയിട്ട് എടുക്കാം. അപ്പോൾ ആവി ചെമ്പിലോട്ട് ഞാൻ എന്താ ഇവിടെ മോൾഡെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്റർ ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. മുക്കാൽ ഭാഗം ഒഴിച്ചാൽ മതി, കാരണം സോഡാപ്പൊടി ഇട്ടിരിക്കുന്നതുകൊണ്ട് കുറച്ചൊന്നത് പൊങ്ങി വരും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ആവി കയറി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നന്നായിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാൻ ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കൊന്ന് കുത്തി നോക്കണം കേട്ടോ, എന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഉള്ളു വെന്തിട്ടുണ്ടോ ഇല്ലെന്നുള്ളത്. ഇതാ ഇതിപ്പോൾ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നന്നായിട്ടിത് വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ്. അപ്പോൾ നന്നായിട്ടിത് ചൂടാറിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചൂടാറിയതിന് ശേഷം മാത്രം ഇതിനകത്ത് ഇളക്കിയെടുത്താൽ മതി. ഈസി ആയിട്ട് ഇതിനകത്ത് ഇതാ ഇങ്ങനെ ഡീമോൾഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ്. ഇതാ അപ്പോൾ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണേ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടെക്സ്ചറാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ആ തേങ്ങയും പിന്നെ ആ പഴമൊക്കെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഒട്ടും ഓയിലില്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ആ അരി കുതിർത്തുന്ന ഒരു സമയം മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.